ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേട്ടാ നമ്മളെ ഫ്രൂട്ട്സുകളാണ് ഇത് ഇന്നത്തെ. ഇന്ന് എത്രാമത്തെ നോമ്പായി? ഇതേട്ടാ ഇതെന്തേലും സേമിയ ഉറപ്പിച്ചല്ലേ? സേമിയ ഉറപ്പിച്ചാണിത്. പിന്നെ ഉള്ളിവട ബോള് വാട്ടിയത്. ഇന്നത്തെ പലഹാരം ഇത്രയേ ഉള്ളേ. ഓക്കെ, നമുക്ക് എല്ലാവർക്കുള്ള വെള്ളം അതാ നിറച്ച് വെച്ചിരിക്കണ്. കാരക്കത കാരക്കെടുത്തോ മോനെ. ഒരു ഗ്ലാസ് വെള്ളം എടുക്കും മോനെ. കൊച്ചിക്ക് ഒരു ഗ്ലാസ് എടുത്ത് കൊടുക്ക്.
മമ്മിക്ക് എടുത്ത് വെച്ചു കൊടുക്ക് മറ്റേ ജഗ് നിർത്തിയില്ലാലോ
മറ്റേ ഫ്രിഡ്ജിലുണ്ട്.
ഇത് കഴിഞ്ഞിട്ടോളെ
ഇതാ കാരക്കാണ് രജോ പൊട്ടിച്ച കാരക്ക.
താത്ത അത് താത്ത ആ ഞാൻ കാണില്ലേ
അതിലിട്ടോ
ഉം.
അതിൽ വെച്ചോളി സോസ്
അതെ
ഉം. ഇവിടെ കുടിക്കണ്ട.
മമ്മി എപ്പോഴും അവിടെ
ഞാൻ കാരക്ക ഇങ്ങോട്ട് എടുക്കണം വിചാരിച്ചു കുറച്ച്.
പാത്തുവിൻ്റെ അത് ഇവിടെ കൊണ്ടുവച്ചിട്ടാ പാത്തു
പ്രാണത്തിന് മറന്നുപോയി.
മതി.
കുറച്ചധികം.
കുറച്ചോ പച്ചിട്ടതോ
അങ്ങനെ ഉണ്ടാക്കുക വെറുതെ കുറെ നടക്കണടി മിണ്ടാണ്ട്. ഏ
ആ കുടുങ്ങി
വേഗം വെക്ക്.
എടുക്കാതെ വെച്ചിട്ട് വരണ്ട
കട്ടാക്കിയാൽ മതി
കട്ട.
എന്ത്?
നല്ല ഇവിടെ പിടിച്ച് നിക്ക് എന്റെ മോനെ.
പോവാതെ അരിഞ്ഞ വത്തക്കയും
വെള്ളം
ആ എന്താ മോനെ?
രണ്ട് മുന്തിരി.
ഒന്നുകൂടി.
ഏ
മുളക്.
ഓഹോ.
ഇന്നിതാ ചപ്പാത്തി, പിന്നെ അതൊക്കെണിതാ. എന്താ തിന്നണത്?
അരിപ്പത്തിരി.
അരിൻ്റെ നെയ്സ് പത്തിരി ഇതാ നെയ്സ് പത്തിരി കേട്ടോ.
നൈസ് പത്തിരിയല്ല ജീരകം ഉള്ളി.
ഉം, ഉള്ളി ജീരകം തേങ്ങ ഒക്കെ ഇട്ടാട്ടിയിട്ട് നെയ്സ് പത്തിരി പോലെ ചുട്ടതാണ്. അതുണ്ട്. ഇറച്ചിക്കറി ഉണ്ട് ഇതാ ഇറച്ചിക്കാള്. ഏ ഓക്കെ. പിന്നെ അങ്ങനെയൊക്കെയാണ്.
എന്ത്?
എനിക്ക് ഇനിയും വേണോ രസം? പറ- രസമില്ല പറഞ്ഞിട്ട്
രസമൊക്കെ ഉണ്ട് കുഴപ്പമില്ല.
എന്നാലും വലിയ ഗുണമില്ല.
നല്ല നല്ല പീസല്ലേ ഇത്?
ഏ ആ ആ.
Thank you.
ഇങ്ങനെ അടിച്ച് മുട്ടോ അവിടെ പോയാല് തൻ്റെ നിങ്ങൾ ഇവിടെയൊക്കെയാണ് ചാഞ്ഞ് കുത്താറ്.
ഇയാളെ കൊണ്ട് വെച്ചിട്ട് ഇപ്പം എൻ്റെ കൈ നല്ല
പെരുമ്പൊടി അങ്ങോട്ടാക്കുക അതെ പൊന്നെ ദേ ഇങ്ങനെ
ആ കണ്ടോ അത് കാണൂല ഇല്ല കണ്ടോ.
പത്തിരിതാ.
ഇപ്പൊ അങ്ങനെ വെട്ടിട്ടാണ്ടി വരും.
പോരെ.
എന്നാലേ എത്രക്കുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.